ഹായ് ഹലോ ഫ്രണ്ട്സ്, ഇത് കൽപ്പറ്റയിൽ നിന്ന് നമുക്ക് സർപ്രൈസായി കിട്ടിയ ഒരു അവസരമാണ്. അതായത് ഞാൻ എൻ്റെ ഒരാവശ്യത്തിന് വേണ്ടിയിട്ട് wayanad ഇൽ പോയിരുന്നു. അങ്ങനെ തിരിച്ച് മേപ്പാടിയിലാണ് പോയത്. തിരിച്ച് കൽപ്പറ്റയിലെത്തിയപ്പോഴാണ് അറിയുന്നത് കൽപ്പറ്റയിൽ നമ്മുടെ കല്യാണി പ്രിയദർശൻ വരുന്നു. യെസ് ഭാരതിൻ്റെ നവീകരിച്ച ഷോറൂം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട് കല്യാണി പ്രിയദർശൻ വരുന്നു എന്ന് പറഞ്ഞു. സാധാരണയായിട്ട് കല്യാണി അധികം പരിപാടിക്കൊന്നും പോകുന്നതായിട്ട് എനിക്കറിയില്ല, വളരെ കുറവാണ്. അതുമല്ല ഞാൻ ഇതുവരെ കാണാത്ത ഒരാളുമാണ്. എന്നാൽ പിന്നെ അവരെ പോയി കാണുകയും വീഡിയോ എടുത്ത് നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയും ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ പോയപ്പോഴാണ് ഭയങ്കര തിരക്കാണ് യെസ് ഭാരതിന് മുന്നിൽ. എങ്ങനെയോ ആ തിരക്കിനിടയ്ക്ക് ഞാൻ നുഴഞ്ഞു കയറി. അങ്ങനെ കല്യാണിയെ കാണാൻ വേണ്ടി ഞാൻ ചെയ്തൊരു സാഹസവും എനിക്ക് പറ്റിയ എട്ടിൻ്റെ പണിയും അതെന്താണെന്ന് അറിയണമെങ്കിലേ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണും. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് എനിക്ക് കിട്ടിയ പണിയെന്ന്.
കൂടി തന്നെ അത്രയും വിശാലമായ ഒരു ഷോപ്പിംഗ് എക്സ്പീരിയൻസിലേക്കാണ് നിങ്ങൾ എല്ലാവരെയും യെസ് ഭാരത് വെഡിങ് കളക്ഷൻ ക്ഷണിക്കുന്നത്. ഏറ്റവും പുതുമകൾ നിറഞ്ഞ പാറ്റേണുകളും ഡിസൈനുകളും കസ്റ്റമൈസ്ഡ് പാറ്റേൺസും ഒക്കെയായി ഇനി നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട യെസ് ഭാരത് വെഡിങ് കളക്ഷൻസിലൂടെ ഇതുവരെ സ്വന്തമാക്കിയതുപോലെ തന്നെ കൂടുതൽ മികവാർന്ന പുതിയ കാലത്തിന്റെ ട്രെൻഡും ഫാഷനും ഉൾപ്പെട്ട ഏറ്റവും വലിയൊരു ടേണിംഗ് പോയിന്റ് ആണ് വിശേഷപ്പെട്ടത് ഏറ്റെടുക്കുക എന്ന് പറയുന്ന പവിത്രകരമായ യെസ് ഭാരത് വെഡിങ് കളക്ഷൻസിന്റെ പ്രൗഢഗംഭീരമായ ആഘോഷ മുഹൂർത്തത്തിലേക്ക് ഞാൻ സഞ്ജിത് സലാമിനെ ക്ഷണിക്കുകയാണ്. ഒരുപാട് സൂപ്പർ ഹിറ്റ് സിനിമകൾ ഇനി 2024-ൽ ഇറങ്ങാനിരിക്കുന്നു. സഞ്ജുവിന്റെ ശബ്ദത്തിൽ പാടിയ പാട്ടുകളൊക്കെ തന്നെ പ്രേക്ഷകർ ഏറ്റെടുത്ത് പാടിക്കൊണ്ടിരിക്കുകയാണ്.
Good morning. ഒന്ന് കൈയടിക്കും എല്ലാവരും ചേർന്ന് ഒരുമിച്ച്, നല്ലൊരു കൈയടി വേണം. അപ്പോൾ എന്തായാലും കൽപ്പറ്റയിലെ ഇന്ന് കുറച്ച് നാൾക്ക് ശേഷമാണ് ഇവിടെ വരുന്ന ഒരു പ്രോഗ്രാം. ഒരു മലയാളം മെലഡി സോങ്ങിൽ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. Here we go.
പാട്ടുകളും ഡാൻസുകളും അടിപൊളി പ്രോഗ്രാമൊക്കെ ആയിട്ടാണ് നമ്മുടെ യെസ് ഭാരതിൻ്റെ ഉദ്ഘാടന ചടങ്ങ് നടന്നത്. ഇതിലെ പാട്ടുകളൊന്നും എനിക്ക് ഒറിജിനൽ വെക്കാൻ പറ്റില്ല, കാരണം കോപ്പിറൈറ്റ് വരുന്നതുകൊണ്ടാണ്. പക്ഷേ അടിപൊളി ഡാൻസായിരുന്നു.
കല്യാണി പ്രിയദർശൻ ഇന്ന് കൽപ്പറ്റയുടെ മണ്ണിലേക്കായി എത്തിക്കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ ബ്രാൻഡ് അംബാസിഡറെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. Come on, Kalpetta. വലിയ കയ്യടികളോട് കൂടി തന്നെ അഭിമാനകരമായ ഈ ചരിത്ര നിമിഷത്തിലേക്ക് ഹൃദയപൂർവ്വം നമുക്ക് കല്യാണി പ്രിയദർശനെ സ്വാഗതം ചെയ്യാൻ ക്ഷണിക്കാം. പ്രിയങ്കരിയായ കല്യാണി പ്രിയദർശൻ എത്തുന്നു. ഹൃദയത്തിലൂടെയാണെങ്കിലും തല്ലുമാലയിലൂടെയാണെങ്കിലും ഇറങ്ങാൻ പോകുന്ന വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയിലൂടെയാണെങ്കിലും ഒക്കെ ഗോദാലി ഉൾപ്പെടെയുള്ള സിനിമകളിൽ നമുക്ക് എന്നും പ്രിയങ്കരിയായ the one and only Kalyani Priyadarshan. കൽപ്പറ്റയുടെ മണ്ണിലേക്ക്, അഭിമാന നിമിഷത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിക്കുകയാണ്. കല്യാണിക്ക് കൽപ്പറ്റയിലേക്കും വയനാട്ടിലേക്കും യെസ് ഭാരത് വെഡിങ് കളക്ഷൻസിലേക്കും യെസ് ഭാരത് ഗ്രൂപ്പിലേക്കും ഹൃദയപൂർവ്വം സ്വാഗതം ആശംസിച്ചുകൊണ്ട് അൽ അഫാൻ സ്നേഹത്തോടു കൂടി ക്ഷണിച്ചിരിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. വളരെ വളരെ പ്രിയപ്പെട്ട ഒരു നിമിഷം, വളരെ അഭിമാനകരമായ ഒരു മുഹൂർത്തം. ദയവായി ആരും തിരക്കെടുക്കുക. സമാധാനപരമായിട്ട് നമുക്ക് വിജയകരമായ ഒരു മുഹൂർത്തത്തെ നോക്കി കാണേണ്ടതുണ്ട്. കല്യാണിയെ കാണാനായി കഴിഞ്ഞ കുറച്ച് സമയമായിട്ട് ഇവിടെ ഒത്തിരി പേരിങ്ങനെ കാത്തിരിക്കുമായിരുന്നു. സോ കുറെ പേര് അവിടെയുണ്ട് കല്യാണിയെ കാണാൻ. ഒന്നൊരു ഹായ് പറയുകയാണെങ്കിൽ എല്ലാവർക്കും ഒരു സന്തോഷം. പല സ്ഥലങ്ങളിൽ എവിടെയൊക്കെയാണോ ഒരു സ്പേസ് ഉള്ളത് അവിടെയെല്ലാം നിങ്ങളെ കാണാനും ഇത്രയും സമയം കാത്തുനിന്ന പ്രിയപ്പെട്ടവരോട് ഒരുപാട് വിശേഷങ്ങൾ പങ്കുവെക്കാനും ഒക്കെ ആയിട്ടാണ് കല്യാണി ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. ഒരുപിടി മധുര സ്വപ്നങ്ങൾ നൽകിക്കൊണ്ട് ഇന്ന് 10 വർഷം വിജയകരമായി പൂർത്തീകരിച്ചിരിക്കുന്ന യെസ് ഭാരത് വെഡിങ് കളക്ഷൻസിന്റെ കൽപ്പറ്റ ഷോറൂം ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിനായി തെന്നിന്ത്യയുടെ താരമാണ് the one and only Kalyani Priyadarshan. നിങ്ങളെല്ലാവരെയും കാണാനായിട്ട് ഇവിടെ എത്തിയിരിക്കുകയാണ്. സോ നമ്മുടെ ബ്രാൻഡ് അംബാസിഡർ ഇനി നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നു. കല്യാണി ആദ്യമായിട്ടാണ് കേരളത്തിലെ ഒരു ടെക്സ്റ്റൈൽ ബ്രാൻഡിന്റെ ബ്രാൻഡ് അംബാസിഡർ ആകുന്നത്. And looking so gorgeous. അത് ഞങ്ങളുടെ ബ്രാൻഡ് അംബാസിഡർ അണിഞ്ഞു വരിക എന്ന് പറയുന്നത് തന്നെ വളരെ വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. So very very happy to have you here. ഇത്രയും നല്ലൊരു ഡിസിഷൻ എടുത്ത് യെസ് ഭാരത് ഗ്രൂപ്പിന് എന്നുള്ള വിഷസ് നേർന്നുകൊണ്ട് ഒരുപാട് വിശേഷം നമ്മളോട് പറയാനുണ്ട്. ശേഷം മൈക്കൽ ഫാത്തിമ എന്ന് പറയും പോലെ ദേവിടെ കല്യാണി നമുക്ക് വേണ്ടി കാത്തു നിൽക്കുവാണ്. പ്ലീസ്.
നമസ്കാരം wayanad, നമസ്കാരം കൽപ്പറ്റ. എല്ലാവരെയും കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം, ഒരുപാട് സ്നേഹം. ഞാൻ ആദ്യമായിട്ടാണ് wayanad ഇലേക്ക് വരുന്നത്. എന്തൊരു ഭംഗിയാണ് ഇവിടെ. ഇവിടുത്തെ കാറ്റ് ആക്ച്വലി ഇല്ല, പക്ഷെ ഇവിടുത്തെ ഒരു സ്പെഷ്യാലിറ്റിയാണ്, അതെനിക്കിപ്പോൾ മനസ്സിലായി. ഒരുപാട് സ്നേഹം, ഒരുപാട് സന്തോഷം. യെസ് ഭാരത് വെഡിങ് കളക്ഷൻസ് അവരുടെ കൽപ്പറ്റയിൽ അവരുടെ 10 ഇയേഴ്സ് ഇപ്പോൾ കംപ്ലീറ്റ് ചെയ്യാണ്. കൺഗ്രാറ്റുലേഷൻസ്. അവരുടെ ഈ ജേർണിയിലൊപ്പം പറഞ്ഞ പോലെ ഞാനുമുണ്ട്. So please bless me, please bless us. As always ഇവിടെ നല്ല ഭംഗിയുള്ള വെഡിങ് കളക്ഷൻസ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കും, നല്ല ഭംഗിയുള്ള ഡിസൈൻസ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കും, അത് ഉറപ്പാണ്. Weddings are divine. Weddings brings family together. പകരമില്ലാത്ത ആഘോഷങ്ങളാണ്. So let's celebrate every celebration with Yes Bharat and the Yes Bharat family. I hope you guys enjoy the store. Again, ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം.
നമ്മൾ സിനിമകളിൽ പല കഥാപാത്രങ്ങളിൽ കാണുന്നത് പോലെ തന്നെ വളരെ ഇന്നസെന്റ് ആയിട്ടുള്ള ഒരാളാണ് റിയൽ ലൈഫിലും കല്യാണി. ലോഗോ വളരെ ഭംഗിയായി നെയ്തെടുത്തൊരു വലിയ പാരമ്പര്യം ഈ സാരിക്കുണ്ട്. ആദ്യമായിട്ടാണ് ഒരു ടെക്സ്റ്റൈൽ ബ്രാൻഡ് സ്വന്തം ലോഗോ ഒരു സാരിയിൽ നെയ്തെടുത്ത് അത് വിപണിയിലേക്ക് എത്തുന്നത്. സാരിയിൽ മാത്രമല്ല, ലെഹങ്കകളിലും പാർട്ടി വെയറിലും ജെന്റ്സ് കളക്ഷൻസിലും ഷെർവാണിയിലും ഒക്കെ നമുക്ക് ഈ ലോഗോ കാണാം. അത്തരത്തിൽ അത്യപൂർവമായ ഒരു ഡിസൈൻ കൂടി ആ ബ്രില്യൻസിനെ യെസ് ഭാരതിലേക്ക് നീങ്ങുകയാണ്. യെസ് ഭാരത് വെഡിങ് കളക്ഷൻസിന്റെ 10 വർഷം കൽപ്പറ്റയിൽ പൂർത്തീകരിച്ച വിജയത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ ഞങ്ങളുടെ ബ്രാൻഡ് അംബാസിഡർ കൂടിയായ കല്യാണി പ്രിയദർശൻ നിങ്ങളുടെ എല്ലാവരുടെയും അനുമതിയോട് കൂടി, എല്ലാവരുടെയും അനുഗ്രഹത്തോടു കൂടി തന്നെ നാട മുറിച്ചുകൊണ്ട് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്. വിശേഷപ്പെട്ട ഓരോ മുഹൂർത്തങ്ങളിലും നിങ്ങൾ അണിയാൻ ആഗ്രഹിക്കുന്ന വസ്ത്രങ്ങളുടെ പുതിയ കാഴ്ചകൾ ഒരുക്കിക്കൊണ്ട് കല്യാണി പ്രിയദർശൻ എന്ന് inaugration നിർവഹിക്കുകയാണ്. ഒരുപാട് പേര് കല്യാണിയോട് എത്തിയിട്ടുണ്ട്. പല ബിൽഡിങ്ങിന്റെ മുകളിൽ എവിടെയൊക്കെയാണോ നിൽക്കാൻ ഒരു ചെറിയ സ്പേസ് ഉള്ളത് അവിടെയൊക്കെ ഒത്തൊരുമയോടെ പരസ്പരം സഹകരിച്ച് wayanad കാരെ എല്ലാവരും കല്യാണിയെ കാണാനും ആ സ്നേഹം പങ്കുവെക്കാനും ഒക്കെ ആയിട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും കാണാനുള്ള അവസരമുണ്ട്. പല പല സ്ഥലങ്ങളിലായിട്ട് ഒരുപാട് പേര് നിപ്പുണ്ട്. എല്ലാ പ്രിയപ്പെട്ടവരുടെയും അനുമതിയോടുകൂടി നമ്മൾ നാട മുറിച്ചുകൊണ്ട് ഉദ്ഘാടന കർമ്മത്തിലേക്ക് നീങ്ങുകയാണ്. യെസ് ഭാരത് ഗ്രൂപ്പിന്റെ ഏറ്റവും വലിയ വിജയം ഞങ്ങൾക്കായി ഒരുക്കിയ wayanad ഇന്റെ മണ്ണിന് നന്ദി പറഞ്ഞുകൊണ്ട് 10 10 വർഷത്തെ സുവർണ മുഹൂർത്തത്തെ മനസ്സിലോർത്തുകൊണ്ട് ഔപചാരികമായി ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിനായി ബഹുമാനപ്പെട്ട ചെയർമാനും മാനേജിംഗ് ഡയറക്ടേഴ്സും ഡയറക്ടറും ഉൾപ്പെടെ ഞങ്ങളുടെ ബ്രാൻഡ് അംബാസിഡറായ കല്യാണി പ്രിയദർശനോട് അഭ്യർത്ഥിക്കുകയാണ്. നിറഞ്ഞ കയ്യടികളോട് കൂടി തന്നെ അഭിമാനപൂർവ്വം നമുക്ക് എല്ലാവർക്കും ചേർന്ന് യെസ് ഭാരത് വെഡിങ് കളക്ഷൻസിന്റെ കൽപ്പറ്റ ഷോറൂം വലിയ മാറ്റങ്ങളുടെ കൽപ്പറ്റയ്ക്ക് തുടക്കമിടുകയാണ്. അഭിമാനകരമായ ഒരു നിമിഷത്തിൽ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ചേർന്ന് പങ്കുകൊള്ളാം. അത്യപൂർവമായ ശ്രേണികൾ നിങ്ങൾക്കായി യെസ് ഭാരത് വെഡിങ് കളക്ഷൻസിനകത്ത് നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ുള്ള പ്രേക്ഷകർ ഹൃദയത്തിലേറ്റിയ വ്യത്യസ്തമേറിയ കഥാപാത്രങ്ങളിലൂടെ നമ്മുടെ മനസ്സ് കീഴടക്കിയ ഒരു മോഡൽ, ആക്ട്രസ്, ഹ്യൂമൻ ബീയിങ്, എല്ലാ തരത്തിലും നമുക്ക് പ്രിയങ്കരിയായ കല്യാണി പ്രിയദർശൻ ഞങ്ങളുടെ ബ്രാൻഡ് അംബാസിഡറായി മാറിയിരിക്കുന്നു. പകരമാവില്ല മറ്റൊന്ന്. യെസ് ഭാരത് വെഡിങ് കളക്ഷൻസിന്റെ ബ്രാൻഡ് അംബാസിഡറായി, ഒഫീഷ്യൽ ബ്രാൻഡ് അംബാസിഡറായി കല്യാണി പ്രിയദർശൻ മാറിയിരിക്കുകയാണ്. അപ്പൊ ഇന്ന് മുതൽ ഇനി നമ്മൾ കാണുന്ന യെസ് ഭാരത് ഗ്രൂപ്പിന്റെ കേരളത്തിലുടനീളമുള്ള എല്ലാ ഷോറൂമുകളുടെയും വിന്നറെ കാത്തിരിക്കുന്ന 10 പവൻ സ്വർണം ആർക്ക് ലഭിക്കും എന്നുള്ളത് നമുക്കറിയാനുള്ള സമയമാണ്. എല്ലാവർക്കും എന്റെ ബെസ്റ്റ് വിഷസ് നേരുന്നു. വലിയ പ്രതീക്ഷയോട് കൂടി തന്നെ എത്തി നിൽക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ആ വിജയികളാകാനുള്ള അവസരം തുല്യമാണ്. ആരാണ് ഇന്നത്തെ 10 പവൻ സ്വന്തമാക്കാൻ പോകുന്ന ഭാഗ്യശാലി എന്ന് നമുക്കറിയാനുള്ള ടൈം കൂടിയാണ്. പകരമാവില്ല 10 പവന്റെ ഉടമയെ കണ്ടെത്താനുള്ള യാത്രയാണ്. So are you ready? Ready, ready, ready? ആ പേരിന്റെ ഉടമ നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മൾ പേര് 5 തവണയാണ് അനൗൺസ് ചെയ്യുന്നത്. അവിടെ എവിടെയെങ്കിലും ആ പേരിന് ഒരു അവകാശം ഉണ്ടെങ്കിൽ നമ്മൾ ഒരു അല്പസമയം, അതായത് ഒരു ചുരുങ്ങിയ സമയം, അദ്ദേഹത്തിന് വേദിയിൽ എത്താനുള്ള സമയം നമ്മൾ വെയിറ്റ് ചെയ്യാം. പക്ഷെ വയനാടുകാര്, കൽപ്പറ്റക്കാര് എല്ലാവരും ഞങ്ങളോടൊന്ന് സഹകരിക്കണം. ആ പേര് അനൗൺസ് ചെയ്യുമ്പോൾ ആ പേരിലും ആ നമ്പറിലുള്ള വ്യക്തിയെ കണ്ടുപിടിക്കാനും അദ്ദേഹത്തെ നമുക്ക് ഭംഗിയായിട്ട് മനസ്സിലാക്കാനുള്ള ടൈമാണ്. ലക്കി ഡ്രോ എടുത്തുകൊണ്ട് വളരെ സന്തോഷത്തോടു കൂടി കല്യാണി ഇതാ എത്തിക്കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ടുണ്ട്. സോ നമുക്ക് ആ വിജയിയുടെ പേര് അനൗൺസ് ചെയ്യാം അല്ലേ? അനൗൺസ് ചെയ്യാം. എനിക്ക് തോന്നുന്നു ഇത്തവണ ഈ വിന്നറിന്റെ പേര് അനൗൺസ് ചെയ്യാനായിട്ട് ഞാൻ കല്യാണിയുടെ കയ്യിൽ മൈക്ക് കൊടുക്കുകയാണ്. അത് ഞങ്ങളുടെ ബ്രാൻഡ് അംബാസിഡർ തന്നെ അനൗൺസ് ചെയ്ത് കേൾക്കാനുള്ള ആഗ്രഹം എല്ലാവർക്കും ഉണ്ടാവും.
Anushree KS.
Anushree KS. Anushree KS ആണ് നമ്മുടെ വിന്നർ. 10 പവൻ സ്വർണം ലഭിച്ചിരിക്കുന്ന ഭാഗ്യശാലി അനുശ്രീയുടെ മൊബൈൽ കണക്കിന് രൂപയുടെ സ്വർണമാണ് നമ്മളിവിടെ കൈമാറിയിരിക്കുന്നത്. ഇതിനു മുമ്പ് പലതവണ ലക്ഷക്കണക്കിന് രൂപയുടെ സ്വർണ്ണ നാണയങ്ങളും സ്വർണവും ഒക്കെ സമ്മാനം നൽകാൻ യെസ് ഭാരത് കുടുംബാംഗങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. 10-ന്റെ നിറവിലായതുകൊണ്ട് 10 പവനായിട്ടാണ് ഇന്ന് അവരെത്തിയിരിക്കുന്നത്.
ബ്രാൻഡ് അംബാസിഡർ കൂടിയായ കല്യാണി പ്രിയദർശന്റെ കയ്യിൽ നിന്നും big thanks to designs and സാർക്ക് പ്രത്യേകമായിട്ട് നന്ദി പറയാണ് ഈ അവസരത്തിൽ. ഏറ്റവും ബഹുമാനപ്പെട്ട ടീം മെമ്പേഴ്സിന് എല്ലാവരുടെയും അനുമതിയോട് കൂടി തന്നെ ഇന്ന് ഈ ചടങ്ങിൽ എത്തിക്കൊണ്ട് ലക്കി ഡ്രോ നിർവഹിക്കുകയും ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയും ചെയ്ത ഞങ്ങളുടെ ഇനോഗ്രേറ്റർ നമ്മുടെ
അതിനുശേഷം അവിടെ അരങ്ങേറിയത് കല്യാണിക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്ത ഡാൻസ് പ്രോഗ്രാമൊക്കെ ആയിരുന്നു. അപ്പം എനിക്ക് പറ്റിയ അബദ്ധം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഞാൻ നുഴഞ്ഞു കയറിയത് ഒരുപാട് ദൂരെയാണ്. ഒരുപാട് ജനങ്ങളുണ്ടായിരുന്നു. ഒരുപാട് ദൂരെ നിന്നും പൊരി വെയിലത്ത് 10 മണിക്ക് കല്യാണി വരുമെന്ന് പറഞ്ഞെങ്കിലും വന്നത് 11 മണി കഴിഞ്ഞിട്ടാണ്. അപ്പം നമ്മൾ ഒരുപാട് ദൂരെ മൊബൈലും പൊക്കി പിടിച്ച് ഷൂട്ട് ചെയ്യുകയാണ്. പക്ഷേ എനിക്ക് മൊബൈൽ സ്ക്രീനിലൊന്നും കാണുന്നുണ്ടായിരുന്നില്ല. വളരെയധികം സൂം ചെയ്തിട്ടൊക്കെയാണ് ഞാൻ ഷൂട്ട് ചെയ്തത്. പക്ഷേ ആരൊക്കെ അതിൽ പെട്ടു എന്നോ കല്യാണീൻ്റെ ഒന്നും ഫേസ് കറക്റ്റ് അല്ലാതെ ആയിപ്പോയിരുന്നു. പക്ഷേ അതൊരു അഡ്ജസ്റ്റ്മെൻറ്റിലാണ് ഞാൻ ഷൂട്ട് ചെയ്തത്. പൊരി വെയിലാണ്, എനിക്ക് മുകളിലോട്ട് നോക്കാൻ പറ്റില്ല. എല്ലാവരുടെയും തലേൻ്റെ മുകളിൽ കൂടെ മൊബൈൽ പൊക്കി പിടിച്ചിട്ടാണ് ഞാൻ ഷൂട്ട് ചെയ്തത്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ എനിക്ക് കിട്ടിയ പണി എന്താണ്? ഇതാണ് എനിക്ക് കിട്ടിയ 8ൻ്റെ പണി. പിന്നെ അടിപൊളി ഡാൻസൊക്കെ ആയിരുന്നു കേട്ടോ. കല്യാണിൻ്റെ മുന്നിൽ എല്ലാവരും നല്ല അടിപൊളി ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ഈ പാട്ടൊന്നും ഇതിൽ വെക്കാൻ പറ്റില്ല, കാരണം കോപ്പിറൈറ്റ് ആണ്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. നമുക്ക് പുതിയ വീഡിയോസും പുതിയ കാഴ്ചയുമായി വീണ്ടും വരാം. Thank you.